നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സ്റ്റാർക്കിൻ്റെ നേതൃത്വത്തിൽ ഓസീസ് പേസ് ബൗളിംഗ് നിര ആഞ്ഞടിച്ചപ്പോൾ Team India 180-ന് ഓൾ ഔട്ട് ആവുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടാം സെഷനിൽ നിതീഷ് കുമാർ റെഡ്ഡി അവസാനം കുറച്ച് ശ്രമങ്ങളൊക്കെ നടത്തി. ബോളണ്ടിനെ സിക്സറും ഫോറൊക്കെ അടിച്ച് ശ്രമങ്ങൾ നടത്തി. പക്ഷേ 200 തികക്കാൻ ഇന്ത്യക്ക് കഴിഞ്ഞില്ല. രണ്ടാം ടെസ്റ്റിൻ്റെ ആദ്യ ദിവസത്തെ രണ്ടാം സെഷൻ അവസാനിക്കുമ്പോൾ India 180-ന് ഓൾ ഔട്ടായിരിക്കുന്നു. 6 വിക്കറ്റുകൾ പിഴുതെടുത്തത് മിച്ചൽ സ്റ്റാർക്കാണ്. മറ്റു രണ്ട് പേസർമാർ പാറ്റ് കമ്മിൻസും അതുപോലെ ബോളണ്ടും 2 വീതം വിക്കറ്റുകൾ വീഴ്ത്തി. പൂർണ്ണമായിട്ടും പേസർമാരാണ് ഇന്ത്യയുടെ വിക്കറ്റുകളെല്ലാം പിഴുതെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ഇന്നിങ്സിൽ ടോപ്പ് സ്കോറർ നിതീഷ് കുമാർ റെഡ്ഡി തന്നെയാണ്. അദ്ദേഹം 54 പന്തുകൾ നേരിട്ട് 42 റൺസാണ് അടിച്ചിരിക്കുന്നത്. Yashasvi Jaiswal രാവിലെ തന്നെ ആദ്യ പന്തിൽ തന്നെ ഡക്കായി പോയി. KL Rahul 37, Shubman Gill 31, Virat Kohli 7, Rishabh Pant 21. Rohit Sharma ക്ക് ഇന്ന് ഈ രണ്ടാം സെഷൻ്റെ തുടക്കത്തിൽ തന്നെ പിഴച്ചു. അദ്ദേഹം 3 റൺസുമായിട്ട് മടങ്ങിപ്പോകുന്ന കാഴ്ചയാണ് കണ്ടത്. അശ്വിൻ, വാഷിങ്ടൺ സുന്ദറിന് പകരം വന്ന അശ്വിൻ 22 പന്തുകൾ നേരിട്ട് 22 റൺസ് അടിച്ചു. ഹർഷിത് റാണ ഡക്കായിട്ട് മടങ്ങി. Jasprit Bumrah ഡക്കായിട്ട് മടങ്ങി. Siraj 4 റൺസുമായിട്ട് നോട്ട് ഔട്ടായിട്ട് നിന്നു. ഏതായാലും പേസ് ബൗളർമാർ അടക്കി വാഴുന്ന ഒരു കാഴ്ചയാണ് ആദ്യ 2 സെഷനുകളിൽ അഡലൈഡിൽ നമ്മൾ കണ്ടത്. ഇനി മൂന്നാം സെഷൻ കാര്യങ്ങൾ മുഴുവനും നമ്മുടെ Bumrah യുടെയും സിറാജിൻ്റെയും കയ്യിലാണ്. ഒപ്പം ഹർഷിത് റാണയും തിളങ്ങിയാൽ മൂന്നാം സെഷനിൽ ഓസ്ട്രേലിയയെ നമുക്ക് വരിഞ്ഞു മുറുക്കണം, അല്ലെങ്കിൽ പിന്നെ കാര്യങ്ങൾ കൈവിടും. തുടക്കത്തിലെ വിക്കറ്റുകൾ എടുക്കുക, അവരെ സമ്മർദ്ദത്തിലാക്കുക, അത് മാത്രമാണ് ഇനിയുള്ള ലക്ഷ്യം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.